ഹലോ എവരിവൺ, എല്ലാവർക്കും മഞ്ജൂസ് മാത്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് PYQസും അതുപോലെ തന്നെ കുറച്ച് അഡീഷണൽ ക്വസ്റ്റ്യൻസുമാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ടൈം ആൻഡ് വർക്ക് എന്ന ചാപ്റ്ററിൽ കുറച്ച് ക്വസ്റ്റ്യൻസാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുൻപ് ഓരോ ക്വസ്റ്റ്യൻ കാണുമ്പോഴും ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിന് ശേഷം മാത്രം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. എന്നാലായിരിക്കും നമ്മൾ ഈ ഒരു ക്ലാസ് കൊണ്ടൊരു ഉപകാരം ഉണ്ടാവുള്ളൂ. കാരണം എക്സാം അടുക്കാറായി, ഒട്ടും ടൈമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. കിട്ടിയില്ലെങ്കിൽ മാത്രം ക്ലാസ് ഓരോ ക്വസ്റ്റ്യൻസും കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഒരു ജോലി ചെയ്തു തീർക്കാൻ എക്ക് 2 ദിവസവും ബിക്ക് 3 ദിവസവും സിക്ക് 6 ദിവസവും എന്നിങ്ങനെ വേണം. അതേ ജോലി അവർ 3 പേരും കൂടി ഒരുമിച്ച് ചെയ്താൽ എത്ര ദിവസം കൊണ്ട് തീരും എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാം. എക്ക് 2 ദിവസം, ബിക്ക് 3 ദിവസം, സിക്ക് 6 ദിവസം. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് കിട്ടും? എയുടെ 1 ഡേ വർക്ക്, അതായത് ഒരു ദിവസത്തിൽ എ ചെയ്യുന്ന വർക്ക് എന്ന് പറയുന്നത് 1/2 ആയിരിക്കും. സിമിലർലി ബിയുടെ എന്തായിരിക്കും? ഒരു ദിവസം ബി ചെയ്യുന്ന വർക്ക് 1/3 ആയിരിക്കും. സിമിലർലി സി ഒരു ദിവസം ചെയ്യുന്നത് 1/6 ആയിരിക്കും. അപ്പോൾ നമുക്കിതെല്ലാം കൂടിയിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ 3 പേരും ചെയ്യുന്ന ജോലി തീർക്കാനായിട്ടുള്ള ദിവസത്തിൻ്റെ എണ്ണം നമുക്കിതിൽ നിന്ന് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അപ്പോൾ നമുക്ക് A plus B plus C ആണ് വേണ്ടത്. Is equal to 1/2 plus 1/3 plus 1/6. അപ്പോൾ 1/2 plus 1/3 plus 1/6-ന്റെ sum കാണുമ്പോൾ എത്ര കിട്ടും? താഴെ ഇതിൻ്റെ LCM എടുക്കുമ്പോൾ താഴെ 6 എന്ന് കിട്ടും. മുകളിൽ എന്തൊക്കെ വരും? 3 വരും, plus 2 plus 1 is equal to 6/6 is equal to 1. ഇപ്പോൾ ഒരു ദിവസം കൊണ്ടാണ് ഇവർക്ക് 3 പേർക്കും കൂടിയിട്ട് ജോലി ചെയ്ത് തീർക്കാനുള്ള ദിവസം. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. 24 പേര് ദിവസേന 8 മണിക്കൂർ ജോലി ചെയ്താൽ 10 ദിവസം കൊണ്ട് ഒരു ജോലി തീരും. ദിവസേന 10 മണിക്കൂർ ജോലി ചെയ്ത് 6 ദിവസം കൊണ്ട് ആ ജോലി തീർക്കുവാൻ എത്ര ആളുകൾ വേണമെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നേരെ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. ഇവിടെ തന്നിരിക്കുന്നത് 24 പേര് ദിവസേന 8 മണിക്കൂർ ജോലി ചെയ്താൽ 10 ദിവസം കൊണ്ട് ജോലി തീരുന്നതാണ്. അപ്പോൾ നമുക്കൊരു ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നു? M1 D1 is equal to M2 D2 എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ 8 മണിക്കൂർ, ഇവിടെ 3 കാര്യങ്ങളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിന് റെസ്പെക്റ്റീവായിട്ട് നമ്മൾ എടുക്കാം. അപ്പോൾ M1 D1, ഇവിടെ ഒരു ടൈമും കൂടിയും അവറിൽ തന്നിട്ടുണ്ട്. നമ്മൾ എച്ച് എന്നോ അങ്ങനെ എന്തോ എടുക്കുക, എച്ച് എന്ന് എടുക്കാം, H1 H2. അപ്പോൾ ഈ ഒരു ഇക്വേഷനിൽ നമ്മളത് ഇട്ട് കൊടുക്കുക. 24 പേരാണ്. അപ്പോൾ 24 ഇൻറ്റു എത്ര മണിക്കൂറാണ്? 8 മണിക്കൂർ 10 ദിവസം കൊണ്ടാണ്. Is equal to M2 എന്ന് പറയുന്നത് കണ്ടുപിടിക്കേണ്ടതാണ്. എത്ര ആളുകൾ വേണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. M2 into 10 മണിക്കൂർ 6 ദിവസം കൊണ്ട്, 10 ഇൻറ്റു 6. അപ്പോൾ ഇതിൽ നിന്നും M2 നമ്മൾ കണ്ടെത്തണം. ഈ 10ഉം 10ഉം ക്യാൻസൽ ചെയ്ത് പോയി. അപ്പോൾ 24 into 8 divided by 6 is equal to M2. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ എത്ര കിട്ടും? 4 32 എന്ന ആൻസർ വരും. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. സോ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. 18 ആളുകൾ 36 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന ഒരു ജോലി 12 ആളുകൾ എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. നേരത്തെ കണ്ട സെയിം ക്വസ്റ്റ്യൻ, ആ ഒരു മോഡൽ തന്നെയാണ്. എന്നാലും നമുക്ക് ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ആ ഒരു ഫോർമുല നമുക്ക് ഇടാം. M1 D1 is equal to M2 D2. ഈ ഒരു ഫോർമുലയിൽ കൊടുക്കുക. 18 ആളുകളാണ് ഇൻറ്റു 36 ദിവസം കൊണ്ട് 12 ആളുകൾ എത്ര ദിവസം കൊണ്ടെന്ന് വെച്ചാൽ, അപ്പോൾ M2 എന്ന് പറയുന്നത് 12 ഇൻറ്റു എത്ര ദിവസം നമുക്കറിയില്ല, കണ്ടുപിടിക്കണം. So D2 is equal to 18 into 36 divided by 12 എന്ന് കിട്ടും. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ 3 എന്ന് കിട്ടും. അപ്പോൾ ടോട്ടൽ എത്ര കിട്ടും? 54 എന്ന ആൻസർ കിട്ടും. അപ്പോൾ ആൻസർ സി ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. 32 ആളുകൾക്ക് ഒരു ജോലി പൂർത്തിയാക്കുവാൻ 15 ദിവസം വേണമെങ്കിൽ 10 ദിവസം കൊണ്ട് ആ ജോലി പൂർത്തീകരിക്കുവാൻ എത്ര ആളുകൾ വേണമെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ, നേരത്തെ അതേ ഫോർമുല തന്നെ, M1 D1 is equal to M2 D2. ഈ ഒരു ഫോർമുലയിൽ ഇതൊക്കെ ഇട്ട് കൊടുക്കുക. 32 ആളുകളാണ്. അപ്പോൾ 32 ഇൻറ്റു D1 എന്ന് പറയുന്നത് 15 ദിവസം കൊണ്ട്, M2 ഇവിടെ D2 ഉണ്ട് കേട്ടോ. M2 എന്ന് പറയുന്നത് നമുക്ക് കണ്ടുപിടിക്കണം, 10 ദിവസം കൊണ്ടാണ് തീർക്കുന്നത്. അപ്പോൾ M2 is equal to 32 into 15 by 10 എന്ന് കിട്ടും. ക്യാൻസൽ ചെയ്യുമ്പോൾ 2 3 1 6 ഈക്വൽ ടു 8 4. അപ്പോൾ 48 എന്ന ആൻസർ കിട്ടും, ഓപ്ഷൻ എ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഒരു ജോലി ചെയ്തു തീർക്കാൻ അശോകിന് 9 ദിവസവും ആദർശിന് 15 ദിവസവും അനുവിന് 10 ദിവസവും വേണം. മൂന്ന് പേരും കൂടി എത്ര ദിവസം കൊണ്ട് ഈ ഒരു ജോലി ചെയ്തു തീർക്കും? ഇത് നിങ്ങൾ സ്വയം ചെയ്താൽ മതി, സെയിം മെത്തേഡ് തന്നെയാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. എ ഒരു ജോലി 10 ദിവസം കൊണ്ട്, ബി അതേ ജോലി 15 ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്നു. 500 രൂപ കൂലിയായിട്ട് ലഭിച്ചെങ്കിൽ ബിയുടെ വിഹിതം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ കൂലിയാണ് തന്നിരിക്കുന്നത്. എപ്പോഴും കൂലി കൊടുക്കണം എന്നുണ്ടെങ്കിൽ എഫിഷ്യൻസി നോക്കിയിട്ടാണ് കൂലി കൊടുക്കുക. ആ ഒരു പോയിൻ്റ് നിങ്ങൾ ഓർത്താൽ മതി. എഫിഷ്യൻസി നോക്കിയിട്ടാണ് ഓരോ വ്യക്തികൾക്കും കൂലി കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ എഫിഷ്യൻസി നമ്മൾ കണ്ടെത്തണം. അപ്പോൾ അതെങ്ങനെയാണ് കണ്ടെത്താൻ നോക്കാം. ഇവിടെ എ ഒരു ജോലി 10 ദിവസം കൊണ്ട്, ബി ഒരു ജോലി 15 ദിവസം കൊണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു മെത്തേഡ് പഠിച്ചിട്ടുണ്ടാവും, LCM വെച്ച് കാണൽ.
ഇതിൻ്റെ LCM എടുക്കുമ്പോൾ എത്രയായിരിക്കും? 30. അപ്പോൾ ഈ 10നെ 30നെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇവിടെ 3 വരും. 30നെ 15 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇവിടെ 2 എന്ന് വരും. ഈ 30 എന്ന് പറയുന്നത് ടോട്ടൽ വർക്ക് ആൻഡ് ഇവിടെ കിട്ടുന്നത് എഫിഷ്യൻസിയാണ്. അപ്പോൾ എഫിഷ്യൻസി നോക്കിയിട്ടാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? കൂലി കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൽ നിന്ന് എന്ത് കിട്ടും? ടോട്ടൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് 3 + 2 5 ആണ്. ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് 30 ആണ്. അപ്പോൾ എയുടെ എഫിഷ്യൻസി നമുക്ക് എയുടെ അല്ല കാണേണ്ടത്, ബിയുടെ വിഹിതമാണ് ചോദിച്ചിരിക്കുന്നത്. ബിയുടെ കാണാനായിട്ട് ബിയുടെ എഫിഷ്യൻസി എത്രയാണ്? 2 ആണ്. അപ്പോൾ 2 ആണ്. ടോട്ടൽ എഫിഷ്യൻസി എത്രയാണ്? 5 ആണ്. ഇൻറ്റു കൂലിയായിട്ട് കിട്ടിയത് 500 ആണ്. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ 100, അപ്പോൾ is equal to 200 എന്ന് കിട്ടും. അപ്പോൾ 200 ആണ് ബിക്ക് കിട്ടിയ വിഹിതം. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇത് വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. 8 men or 12 women can do a piece of work in 24 days. In how many days can the work be done by 8 men and 12 women എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടത് നോക്കാം. ഇവിടെ 8 മെൻ, അതായത് 8 പുരുഷന്മാരോ 12 സ്ത്രീകളോ 24 ദിവസം കൊണ്ട് ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ 8 പുരുഷന്മാരും 12 സ്ത്രീകളും കൂടിയിട്ട് ആ സെയിം വർക്ക് എത്ര ദിവസം കൊണ്ട് തീർക്കുമെന്നാണ് ഇവിടെ ക്വസ്റ്റ്യൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസ്, അതായത് 8 പുരുഷന്മാരോ 8 സ്ത്രീകളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ 8 ചിൽഡ്രനോ അങ്ങനെ എന്തെങ്കിലും തരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നിരിക്കുന്നത് എന്താണ്? മെന്ന്, വിമൺ, ഡേയ്സ്. മെൻ എത്രയാണ്? 8, വിമൺ 12, ഡേയ്സ് 24 ആൻഡ് മെൻ 8, 12. അപ്പോൾ ഇത് ചെയ്യേണ്ടത് ഈ നേരെയുള്ള ഈ ഒരു ലൈനിലുള്ളത് മൊത്തം മൾട്ടിപ്ലൈ ചെയ്യുക, പിന്നെ ഇങ്ങനെയും ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇതൊരു മെത്തേഡാണ് കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്യണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആൻസർ കിട്ടും. അതായത് 8 മുകളിൽ എന്ത് വരും? 8 × 12 × 24 ഡിവൈഡഡ് ബൈ 8 × 12 പ്ലസ് ഇങ്ങനെ പിന്നെ ഇങ്ങനെ 8 × 12. അപ്പോൾ ഇതെങ്ങനെ എഴുതാൻ പറ്റും? 8 × 12 × 24 ഡിവൈഡഡ് ബൈ, ഇത് രണ്ടും സെയിം അല്ലേ? അപ്പോൾ ഇത് രണ്ട് തവണ വന്നുകൊണ്ട് 2 × 8 × 12 എന്ന് കിട്ടും. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ ഇവിടെ 12 എന്ന് കിട്ടും. ഈ 8 × 12 ഇവിടെ ക്യാൻസൽ ചെയ്ത് പോകും. ടോട്ടൽ ആൻസർ 12. അപ്പോൾ ഇതിൻ്റെ ആൻസർ 12 ആണ്. 12 ദിവസം കൊണ്ട് ഈ ഒരു വർക്ക് 8 മെന്നും 12 വിമണ്ണും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയാണ് കാണേണ്ടതെന്ന് നോക്കാം. എക്കും ബിക്കും 50 ഡേയ്സ് കൊണ്ട് ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാമെന്ന് തന്നിട്ടുണ്ട്. A is less 40% less efficient than ബിയും തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എന്തെടുക്കുന്നു? ലെറ്റ് ബിയുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത് 100 എടുത്തു. അങ്ങനെയാണെങ്കിൽ എയുടെ എഫിഷ്യൻസി എത്രയാണ്? ബിനേക്കാളും 40% കുറവല്ലേ? അപ്പോൾ എയുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത് 60 ആയിട്ട് മാറും. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ നമ്മൾ ജസ്റ്റ് കാണുകയാണ്. 100ഉം 60 ആണല്ലോ. ഇതിൻ്റെ റേഷ്യോ കാണുമ്പോൾ നമുക്ക് 10 6 ഒന്നുകൂടി ക്യാൻസൽ ചെയ്യുമ്പോൾ എത്ര കിട്ടും? 5:3 എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് കിട്ടിയത് എ is to B എന്ന് പറയുന്നത് 3:5 എന്നാണ്. അതായത് 3x 5x respectively. അപ്പോൾ എഫിഷ്യൻസി ഓഫ് ബി, ഇതിൻ്റെ അർത്ഥം എന്താണ്? എഫിഷ്യൻസി ഓഫ് ബി എന്ന് പറയുന്നത് 5x efficiency of A എന്ന് പറയുന്നത് 3x ആണ്. അപ്പോൾ ടോട്ടൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് 3x plus 5x is equal to 8x. Total work എന്ന് പറയുന്നത് എന്താണ്? വർക്ക് എന്ന് പറയുന്നത് വർക്കിൻ്റെ ഫോർമുല നമുക്കറിയാം. Work is equal to efficiency into ടൈമാണ്. അപ്പോൾ ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് എഫിഷ്യൻസി ഇൻറ്റു ടൈമാണ്. എഫിഷ്യൻസി എന്ന് പറയുന്നത് എത്രയാണ്? 8x ആണ്. ഇൻറ്റു ടൈം എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? എക്കും ബിക്കും ടോട്ടൽ എക്കും ബിക്കും 50 ഡേയ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ടൈം 50, ടോട്ടൽ 400x. അപ്പോൾ ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് 400x ആണ് കിട്ടി. ഇനി നമുക്ക് കാണേണ്ടത് 60% ഓഫ് വർക്കാണ്. അപ്പോൾ 60% ഓഫ് വർക്ക് എന്ന് പറയുന്നത് എത്രയാണ്? 400x into 60. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ എത്ര കിട്ടും? 240x. ഈ 60% ഓഫ് വർക്ക് എന്ന് പറയുന്നത് ആരുടെ വർക്കാണ്? എയുടെയാണ്. കാരണം ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് A working alone can complete 60% of work എന്നാണ്. എയുടെ 60% ഓഫ് വർക്ക് എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ കിട്ടിയിരിക്കുന്നത് എയുടെ 60% ഓഫ് വർക്കാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ പ്രകാരം നമുക്ക് കാണേണ്ടത് എന്താണ്? ടൈമാണ്, റിക്വയർഡ് ടൈം. ഈ 60% ഓഫ് വർക്ക് ചെയ്യാൻ ആവശ്യമായ ടൈമാണ് കാണേണ്ടത്. Time is equal to work by efficiency ആണെന്നറിയാം. എയുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത് 3x ആണെന്നറിയാം. 60% ഓഫ് വർക്ക് എന്ന് പറയുന്നത് 240 ആണെന്നറിയാം. അപ്പോൾ 240x divided by 3x, കാരണം എയുടെ അല്ലേ നമ്മൾ കാണുന്നത്. അപ്പോൾ അത് ക്യാൻസൽ ചെയ്യുമ്പോൾ 80 എന്ന് കിട്ടും.
അപ്പോൾ 80 ദിവസമാണ് ആവശ്യമായ ഡേയ്സ്. അപ്പോൾ ഇത്രയുള്ള ഈ ഒരു ക്വസ്റ്റ്യൻ. ഈ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. കുറച്ച് കോൺസെപ്റ്റ് കുറച്ച് ക്ലിയർ ആവാനുണ്ട്. അപ്പോൾ അത് കുറച്ച് ടഫായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. സോ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ നെക്സ്റ്റ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Happy learning.